പോയ ദിവസമാണ്. ഇത് ചെയ്യാൻ പോകുന്ന വിരൽ വ്യായാമം നമ്മൾ രണ്ട് കൈകൾ ഉപയോഗിച്ചും ചെയ്യണം.
இது என்ன கூட்டுறாங்க?
ഈ രണ്ട് കൈകളുടെയും അടിഭാഗം ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ചെറുവിരലും പെരുവിരലും ചേർത്ത് പിടിക്കുക. ഇങ്ങനെ പങ്കജ് മുദ്ര എന്നാണ് ഇതിന് യോഗയിൽ പറയുക. താമര ചെളിയിൽ നിന്നും പരിശുദ്ധിയോടെ മേലോട്ട് മേൽപോട്ടേക്ക് വരുന്നത് പോലെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കുന്നു. താമര ചെളിയിൽ നിന്നും പരിശുദ്ധിയോടെയും സൗന്ദര്യത്തോടെയും മുകളിലേക്ക് വരുന്നത് പോലെ ഈ വിരൽ വ്യായാമം നമ്മുടെ ആരോഗ്യത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്നു. അതുപോലെ ഈ വിരൽ വ്യായാമം നമ്മുടെ തലച്ചോറും നട്ടെല്ലിനെയും ശക്തിപ്പെടുത്തുന്നു. സ്ത്രീകൾക്ക് വരുന്ന യൂട്രസിന് വരുന്ന മുഴ, ഫൈബ്രോയിഡ് ഇവയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് ഈ വിരൽ വ്യായാമം. അതുപോലെ മനസ്സും നല്ല ശുദ്ധമാക്കുന്നതിനാൽ ഈ വിരൽ വ്യായാമം ആരോഗ്യകരമായിട്ടും വളരെ ഗുണകരമുള്ളതാണ്. ഇത് അഞ്ച് പതിനഞ്ച് മിനിറ്റ് വീതം മൂന്ന് നേരം ചെയ്യണം. അതുപോലെ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ അഞ്ച് മിനിറ്റ് വീതം നാലോ അഞ്ചോ തവണ ദിവസവും ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ വിരൽ വ്യായാമം എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഒരു പ്രാവശ്യം കൂടി പറയാം. നമ്മുടെ രണ്ട് കൈകളും ഇതുപോലെ ചേർത്ത് പിടിക്കുക, അടിഭാഗം. എന്നിട്ട് ചെറുവിരലും പെരുവിരലും അടുത്ത് പിടിക്കുക. ഇങ്ങനെ ഇവിടെ പൊങ്ങാൻ പാടില്ല, ഇങ്ങനെ പിടിക്കണം. ഇതാ ഇങ്ങനെ താമര വിടർന്ന പോലെ. ഇത് ഒരിടത്ത് ഇരുന്നിട്ട് മാത്രമേ ഈ വ്യായാമം ചെയ്യാൻ പാടുള്ളൂ. ഇത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു വിരൽ വ്യായാമമായിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും ആരോഗ്യകരമായൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.